ഗുരുഭ്യോ നമഃ. നമ്മൾ ഇന്നത്തെ തിരുവാതിരകളി തുടങ്ങാൻ പോവാണ്. നമ്മളിന്നും ഒരു 2-3 സ്റ്റെപ്പ് എടുക്കാമെന്ന് വിചാരിക്കുന്നു. സിമ്പിൾ സ്റ്റെപ്സാണ്. ഇപ്പോൾ നമ്മളെല്ലാം സിമ്പിളാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ സിമ്പിൾ സ്റ്റെപ്സ് തന്നെ എടുക്കാൻ പോകുന്നത്. കണ്ടു നോക്കൂ. നമുക്ക് ആദ്യത്തെ പറഞ്ഞു തരാം. നിങ്ങൾക്കറിയില്ല, പക്ഷെ നിങ്ങളുടെ മറ്റേ ആന്റിമാർക്കൊക്കെ അറിയാവുന്നതാണ് ഡാൻസ് സ്റ്റെപ്പ്. അപ്പോൾ നമുക്കത് പറഞ്ഞു തരാം. അത് ഈസി സ്റ്റെപ്പാണ്. ഇതാ 1, കണ്ടോ, കാര്യം മാത്രം പറഞ്ഞു തരാം. 1 2 3 4 5 6 7 8. അതേപോലെ നമ്മൾ വലത് കാലെടുത്ത് ഇടത്ത് വശത്തോട്ട് വെച്ചു. 1, പിന്നെ 2, പുറകിലത്തെ കാല് 2, പിന്നെ 3 4. 1 2 3 4. അപ്പം നമ്മൾ 3 4 എന്ന് പറയുമ്പോൾ കുറച്ചൊന്നിങ്ങനെ കണ്ടോ, അങ്ങനെ ചെയ്യണം. അപ്പം 1 2 3 4 5 6, രണ്ട് പ്രാവശ്യം അത് ചവിട്ടുന്നു. 5 6 7 8, കറങ്ങി നിന്നു. ഒന്നുകൂടെ പറഞ്ഞുതരാം. 1 2 3 4 5 6 7 8. മനസ്സിലായല്ലോ അല്ലേ? ഇനി നമുക്ക് കൈ പറഞ്ഞുതരാം. 1 2 3 4. അപ്പം നമ്മൾ അങ്ങോട്ട് തിരിയുമ്പോൾ കണ്ടോ, 1 ചെരിഞ്ഞു കൊടുത്തു അല്ലേ അങ്ങോട്ട്. 1 2, ഇനി ഇങ്ങോട്ട് 3 4. അപ്പം നമ്മൾ ഇങ്ങോട്ട് 3 4 ഇങ്ങോട്ട് ഇങ്ങോട്ട് ചെരിഞ്ഞു. 1 2 3 4 5 6 7 8. ഇനി അതുപോലെ ഈ സൈഡിലോട്ട് എടുക്കണം. 1 2 3 4 5 6 7 8. അപ്പോൾ ഈ സൈഡിൽ എടുക്കുമ്പോൾ നമ്മൾ ഇടത് കൈ വലത്തോട്ട്, ഇടത് കാല്, കൈയും കാലും ഒരുപോലെ വേണം, രണ്ടും ഒരുപോലെയാണ് വരുന്നത്. 1 2 3 4 5 6 7 8. രണ്ടും കൂടി ചേർത്ത് ചെയ്യാം. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. മനസ്സിലായല്ലോ അല്ലേ? ചെയ്ത് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. പഠിച്ചല്ലോ സ്റ്റെപ്പ്, നമുക്ക് ചെയ്ത് നോക്കിയാലോ? റെഡി? ചെയ്തോളൂ. 1 2, നന്നായിട്ട് താഴണം. 3 താഴട്ടെ. 4, 5 6 7 8, 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8, 1 2 3 4 5 6 7 8, 2 3 4 5 6 7 8, 1 2 3 4 5 6 7 8. ഇതിൻ്റെ തന്നെ ഫാസ്റ്റായിട്ട് ചെയ്യണം, ചെയ്തോളൂ. 1 2 3 4 5 6 7 8, 1 2 3 4 5 6.
നമുക്കിതിൻ്റെ സ്പീഡാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ചെയ്യണപ്പോൾ കുറച്ചുകൂടെ സ്പീഡ് ചെയ്യണം. അപ്പോൾ എങ്ങനെ ചെയ്യണം? സ്പീഡ് കൂട്ടിയല്ല, ഇത് നമ്മൾ ആദ്യം ഫസ്റ്റ് ആണല്ലേ, ഒന്നാം കാലം ചെയ്തു, പിന്നെ അതിന് രണ്ടാം കാലം. അപ്പോൾ നമ്മൾ 1 2 3 4 5 6 7 8, 1 2 3 4 5 6 7 8, 1 2 3 4 5 6 7 8, 1 2 3 4 5 6 7 8. ചെയ്ത് നോക്കാം അല്ലേ?
1 2 3 4 5 6 7 8, 1 2 3 4 5 6 7 8, 1 2 3 4 5 6 7 8, 1 2 3 4 5 6 7. അപ്പം 3 4 ചവിട്ടണം, 3 4 ചവിട്ടരുത്. 1 2 3 4 താഴ്ന്നു കൊടുത്തത്. ഒരു പ്രാവശ്യം കൂടെ ചെയ്യൂ. 1 2 3 4 അത്രയേ ഉള്ളൂ. 5 6 7 8, അങ്ങോട്ട് 1 2 3 4 5 6 7 8. 5 6 ഏത് കാലം ചവിട്ടി? 5 6. ഒന്നുകൂടെ ചവിട്ടിക്കേ. 1 2 3 4 5 6 7. നമ്മൾ ഒരു സെക്കൻഡ്. 3 4 5 6 7 8, 1 2 3 4 5 6 7 8, 1 2 3 4 5 6 7 8, 1 2 3 4 5 6 7. നന്നായിട്ട് മനസ്സിലായല്ലോ.
അപ്പോൾ നിങ്ങൾ ചെയ്യുന്നത് ശരിയാണ്, പക്ഷെ കുറച്ചും കൂടെ ഒന്ന് താഴ്ന്നു ഇങ്ങനെ ചെയ്യണം. 1 2 3 4 കണ്ടോ? അങ്ങനെ കുറച്ച് നിന്നോണം. 1 2 3 4 5 6 7 8, 1 2 3 4 5 6 7 8, 1 2 3 4 5 6 7 8, 1 2 3 4 5 6 7 8. മനസ്സിലായോ? അപ്പോൾ നമ്മൾ കുറച്ച് നന്നായിട്ടൊന്ന് താഴ്ന്നു നിൽക്കണം, അന്ന് ശ്രദ്ധിക്കണം.
3 4 5 6 7 8, 1 2 3 4 5 6 7 8, 1 2 3 4 5 6 7 8, 1 2 3 4 5 6 7. നന്നായിട്ട് മനസ്സിലായല്ലോ?
നമുക്ക് അടുത്ത സ്റ്റെപ്പ് രണ്ടാമത്തെ പറഞ്ഞുതരാം. അതും സിമ്പിളാണ്. ഇത്ര എഴുതാം. 1 2 3 4, 1 2 3 4, 1 2 3 4, 1 2 3 4. ഇങ്ങനെ തിരിഞ്ഞിട്ട് തിരിച്ച് വീണ്ടും 1 2 3 4, 1 2 3 4, 1 2 3 4, 1 2 3, ഇങ്ങനെ അത് ക്രോസ് ചെയ്ത് പോകണം. തമ്മിൽ തമ്മിൽ ക്രോസ് ചെയ്യണം. അപ്പം ഒന്നുകൂടെ കാണിച്ചു തരാം. സ്റ്റെപ്പ് പഠിച്ചിട്ടില്ല, നിങ്ങൾ പഠിച്ചിട്ടില്ല അല്ലേ? ആ ശരി, ആന്റിമാരൊക്കെ പഠിച്ചതാണ്. 1 2 3 4, 1 2 3 4, 1 2 3 4, 1 2 3 4. നമ്മൾ എന്നിട്ട് ഇവിടെ വരുമ്പോൾ തിരിഞ്ഞ് അങ്ങോട്ടാണ്. 1 2 3 4, 1 2 3 4, 1 2 3 4, 1 2 3 4. അതായത് അവിടെ നിൽക്കുന്ന ആൾ ഇപ്പുറത്ത് വരും, ഇപ്പുറത്ത് നിൽക്കുന്ന ആൾ അപ്പുറത്ത് പോകും. കൈ 1 2 3 4, 1 2 3 4, 1 2 3 4, 1 2 3 4. തിരിഞ്ഞു 1 2 3 4, 1 2 3 4, 1 2 3 4, 1 2 3 4. മനസ്സിലായോ? ഒന്നുകൂടെ പറഞ്ഞുതരാം. 1 2 3 4, 1 2 3 4, 1 2 3 4, 1 2 3 4, 1 2 3 4, 1 2 3 4, 1 2 3 4, 1 2 3 4. ഇത്രയേ ഉള്ളൂ. ചെയ്തോളൂ.
ചെയ്തോളൂ. ആ 1 2 3 4 5 6 7 8, 1 2 3 4 5 6 7. കൈ ഇങ്ങനെ അനക്കാതെ വരില്ലേ, കുറച്ച് കൈ അനക്കിയെനിക്ക് ചെയ്യൂ. ആ 1 2 3 4 5 6 7 8, 1 2 3 4 5 6 7 8.
1 2 3 4 5 6 7 8, 1 2 3 4 5 6 7 8, 1 2 3 4 5 6 7 8, 1 2 3 4 5 6 7 8.
അപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഒന്ന് ചരിച്ചു കൊടുക്കണം കേട്ടോ. നമ്മൾ വലത് കാലെടുക്കുമ്പോൾ വലത്തോട്ട് ചെരിയണം, ഇടത് കാലെടുക്കുമ്പോൾ ഇടത്തോട്ട് ചെരിയണം. ഒന്നുകൂടി ചെയ്ത് നോക്കാം, ചെയ്തോളൂ. ആ 1 2 3 4 താഴണം, 5 6 7 8, 1 2 3 4 5 6 7 8. ഇനി തിരിച്ച് 1 2 3 4 5 6 7 8, 1 2 3 4 5 6 7 8. നന്നായിട്ട് മനസ്സിലായല്ലോ അല്ലേ? ശരി.
നമുക്കിപ്പോൾ പഠിപ്പിച്ച രണ്ട് സ്റ്റെപ്പ് നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലായി. ഇനി ഇതിൻ്റെ ഒരു തീരുമാനം പോലത്തെ നമ്മളിപ്പോൾ bharathanatiyam mohiniyattam തീരുമാനമുള്ളവർ ഇതിനിടയ്ക്കൊക്കെ തീരുമാനം വരും. അപ്പോൾ ഇതാണ് 1 2 3 1 2 3 1 2 3 സ്റ്റെപ്പ് ഇതാണ്. നമ്മൾ ഇടത്തോട്ട് വലത് കാൽ ചവിട്ടി 1 ക്രോസ് ചെയ്തിട്ട് 1, ഇടത് കാൽ അടച്ച് 2 3 നേരെ 1 2 3 1 2 3 1 2 3. അപ്പോൾ 1 2 പറയുമ്പോൾ 1 കണ്ടോ കാല് 1 2 കണ്ടോ ഉപ്പൂറ്റി പൊക്കി വെച്ചിരിക്കുകയാണ്. 1 2 3 1 2 3 1 2 3. ഇതാണ് സ്റ്റെപ്പ്. കൈ 1 2 3 1 2 3 1 2 3, ഇത്രയേ ഉള്ളൂ. 1 2 3 1 2 3 1 2 3. നന്നായിട്ട് മനസ്സിലായല്ലോ? ചെയ്ത് നോക്കിക്കോളൂ. നമ്മുടെ തിരുവാതിരകളി കണ്ടല്ലോ അല്ലേ എല്ലാവരും? അവർ വലിയ തിരുവാതിരക്കളിക്ക് അത്രയ്ക്ക് പോരാത്ത കുട്ടികളാണ്, പക്ഷെ അവർ ചെയ്യുന്നുണ്ട് ഒരുവിധം കുഴപ്പമില്ല. അപ്പോൾ അവർ 2-3 ക്ലാസ് അറ്റൻഡ് ചെയ്തെങ്കിൽ അവർ നല്ല മിടുക്കരായിട്ടൊക്കെ ചെയ്യും. അപ്പം കണ്ടു നോക്കുക, ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത്രയും നേരം കണ്ടതിന് നന്ദി, നമസ്കാരം.